ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുജാസ് വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഇവിടെ ഞാനും സുഖമായും സന്തോഷമായിരിക്കുന്നു. ഇന്നെന്താ വിശേഷിച്ചെന്നായിരിക്കും ഇല്ലേ? ഇന്ന് പാചകമൊന്നുമല്ല, ചെറിയൊരു ടിപ്പ് അത്രേ ഉള്ളൂ. അപ്പം ഇന്ന് എന്താ പറയുന്നേ, എല്ലാവർക്കും അറിയാമായിരിക്കും, എങ്കിലും എൻ്റേതായ ഒരു അറിവ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. അപ്പം അതെന്താണെന്നല്ലേ അപ്പം കാണിച്ചു തരാം. ചേട്ടാ കണ്ടോ, ഞാൻ ആവോലിയാണ് വെട്ടിക്കൊണ്ടിരുന്നപ്പോൾ ഓർത്ത് നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തരാമെന്നേ. അപ്പം ഞാൻ ഇത്രയും വെട്ടി എടുത്തിട്ടേ ഉള്ളൂ, ബാക്കി ഞാൻ നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തരാം. ആവോലിയാണ് ഇത്. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പേരെന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ നാട്ടിലെ എന്താ ആവോലി എന്നാ പറയുന്നത്. ഏ അപ്പം ഇത് പച്ചക്കറി വെക്കാനും മുളക് കറി വെക്കാനും ഫ്രൈ ചെയ്യാനും ഒക്കെ ഏറ്റവും നല്ലതാണ്. ഏറ്റവും രുചി എന്ന് പറയുന്ന തേങ്ങ അരച്ച് കറി വെക്കുന്നതാണ്. അപ്പം ഞാൻ നമ്മൾ ഇതിൻ്റെ പുറത്തൊക്കെ തേണ്ടി കണ്ടോ ഈ ഇതുണ്ടല്ലോ, ഈ പാട്, ഈ പാട് മീൻസ് ഈ ചുണ്ണാമ്പ്, അത് നമ്മളിങ്ങനെ പിച്ചാത്തി കൊണ്ടൊക്കെ ചിരണ്ടി കഴിയുമ്പോൾ കുറേ താമസം എടുക്കും ഇല്ലേ? അപ്പം അതിനൊരു എളുപ്പ വഴിയും കൊണ്ട്, എളുപ്പ വഴിയാണ് ഞാൻ ചെയ്യാറുള്ള എളുപ്പ വഴിയാണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ചിരണ്ടി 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 ഇരിക്കണം. ഇത് മൊത്തത്തിൽ ഇത് വൃത്തിയായെങ്കിൽ മാത്രമേ ഇതിൻ്റെ ഉളുമ്പൊക്കെ പോകത്തുള്ളൂ. അപ്പം അത് നമ്മൾ ഈ പാത്രം കഴുകുന്ന ഇതുണ്ടല്ലോ, സ്റ്റീലിൻ്റെ സ്ക്രബ്, അത് അത് നല്ല പുതിയതായിരിക്കണം. നമ്മൾ പാത്രം കഴുകുന്നതാകരുത്. ഇതിനായിട്ട് നമ്മൾ ഒരെണ്ണം മാറ്റി വെച്ചിരുന്നാൽ മതി. ഞാനിതിങ്ങനെ മാറ്റി വെച്ചേക്കുന്നതാണ് ഇതിന് മാത്രം യൂസ് ചെയ്യാനായിട്ട്. ഇത് നമുക്ക് ചുണ്ണാമ്പ് വാ എന്താ ചുണ്ണാമ്പ് വാള ഈ മീനൊക്കെ കിട്ടില്ലേ, അപ്പോൾ അത് വൃത്തിയാക്കാൻ വേണ്ടി വെച്ചേക്കുന്നതാണ് ഇത്. അപ്പം ഇത് അപ്പം വേറൊരു കാര്യമുണ്ട്, ഇത് നമ്മൾ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഈ നാരൊന്നും മീനിനകത്ത് പോകാതെ നമ്മളിതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളൊരു എളുപ്പ വഴി കാണിച്ചു തരുന്നേ ഉള്ളൂ. അപ്പം ഇതെടുത്തിട്ട് നമ്മൾ കണ്ടല്ലോ, ഇതിങ്ങനെ അങ്ങ് ഉരച്ചേച്ചാൽ മതി. കണ്ടോ കണ്ടോ, അത്രയും ഉരച്ചപ്പോൾ തന്നെ വെള്ളയായി, കാണാൻ പറ്റുന്നുണ്ടല്ലോ ഇല്ലേ? വേണ്ട കണ്ടോ, ഇതിങ്ങനെ നമ്മൾ ഒന്ന് വൃത്തിയായിട്ട് എല്ലായിടത്തും ഒന്ന് കുറച്ചൊന്ന് ഉരച്ചാൽ മതി. ഒത്തിരി അങ്ങ് മെനക്കെടേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ എളുപ്പ ജോലികളാണ്. നമുക്ക് എനിക്ക് എൻ്റെ എന്നെ സംബന്ധിച്ച് പറയുകയാണ്, എവിടെ ഷോർട്ട് കട്ട് ഉണ്ടോ അത് ഞാൻ കയറി പിടിക്കും. കാരണം നമുക്കൊത്തിരി സമയമൊന്നും ചിലവാക്കാനില്ല. കാരണം എൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം എന്നെക്കുറിച്ചുള്ള കാര്യങ്ങൾ. അപ്പം നമുക്ക് എവിടെ ഷോർട്ട് കട്ടായിട്ട് ജോലികൾ തീർക്കാൻ പറ്റുന്നോ അവിടെ ഞാൻ പിടിക്കും. അവിടെ പിടിച്ചാണ് ഞാൻ ആ ജോലികൾ തീർക്കുന്നത്. ദേ കണ്ടോ, ഇത്രയേ ഉള്ളൂ കാര്യം. അല്ല തൂ വെള്ളയായി. നമുക്ക് ഈ ചുണ്ണാമ്പൊക്കെ ഇരിക്കുമ്പോൾ ഉണ്ടല്ലോ, നമുക്ക് വലിയ ബുദ്ധിമു നമ്മൾ ചട്ടിക്കകത്തിട്ട് ഉരച്ച് അല്ലെ പിന്നെ ഇതുകൊണ്ട് പിച്ചാത്തി കൊണ്ട് ഉരച്ചുരച്ച് കഴുകുമ്പോഴുണ്ടല്ലോ, അത് മീൻ തന്നെ ഒരു
ദൈവം നിങ്ങൾക്ക് തരും. ഭക്ഷണം കഴിച്ച അവസാനം അനുഭവം.
ഇത് കണ്ടോ, നല്ല തൂവെള്ളയായിട്ടുണ്ട് കണ്ടോ.
വല്ലവരുടെയും വീട്ടിൽ ചെന്നാലേ ഇങ്ങനെ നേരത്തെ
ഇതേണ്ട കണ്ടോ, ഇതുപോലെ നമ്മളങ്ങ് ചെയ്തേച്ചാൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട. ടപ്പേന്ന് നമ്മുടെ ജോലി തീരും കേട്ടോ. അത് ടപ്പേന്ന് ജോലി തീർന്നെന്നോർത്ത് നമ്മുടെ മീനിൻ്റെ ഉളുമ്പൊന്നും പോകാതിരിക്കില്ല, എല്ലാം നല്ല നീറ്റായിട്ട് കിട്ടും. അപ്പം നമ്മൾ ശ്രദ്ധിക്കണം, ഇതൊന്നും അതിനകത്ത് കയറി തറഞ്ഞിരിക്കാതെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് കണ്ടോ. ഇങ്ങനൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ഈ മീനെ തേച്ച് കഴുകി തേച്ച് കഴുകി അതിൻ്റെ ആ സുന്ദരത്വം പോകാതിരിക്കുമല്ലോ. അല്ലെങ്കിൽ നമ്മൾ ഈ ചട്ടിക്കകത്തൊക്കെ ഇട്ട് തേച്ച് പിച്ചാത്തി കൊണ്ടൊക്കെ ഉരച്ച് കഴുകുമ്പോഴത്തേക്കിന് അത് നമ്മൾ കല്ലേലൊക്കെ ഇട്ട് ഉരയ്ക്കുമ്പോഴത്തേക്കിന് അതിൻ്റെ ആ മീനങ്ങ് ഉടയും. കണ്ടല്ലോ, നല്ല വൃത്തിയായിട്ടുണ്ട്, നല്ല തൂവെള്ളയാകുന്നേ കണ്ടല്ലോ.
ഞാൻ കഴിച്ച ഇവിടെ ഒന്നും ഇവിടെ ഇപ്പോൾ നിറഞ്ഞു തീർന്നു.
ഇതേണ്ട കണ്ടോ, മീൻ നല്ല കുട്ടപ്പനായിട്ടുണ്ട് കണ്ടോ. നമ്മൾ എന്ത് ഒന്ന് ഉടയുകയോ ഒന്നും ചെയ്തിട്ടില്ല കണ്ടോ, നല്ല നീറ്റായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി എനിക്ക് ഇതിനകമെല്ലാം വൃത്തിയാക്കാൻ കിടക്കുന്നേ ഉള്ളൂ. ഞാൻ ഈ ചെതും ഇത് ചുണ്ണാമ്പ് കളഞ്ഞത് നിങ്ങളെ ഒന്ന് കാണിക്കുമായിരുന്നേ. നമ്മുടെ മീനൊന്നും ഉടയുകയോ ഒന്നും ചെയ്തിട്ടില്ല കണ്ടോ, അത്ര നീറ്റായിട്ട് ചെയ്തെടുക്കാൻ സാധിച്ചു. ഏ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഇതൊക്കെ നമ്മൾ എളുപ്പത്തിനുള്ള ഒരു വഴികളാണ്. അല്ലെ നമ്മൾ ചിരണ്ടി കല്ലിലിട്ട് ഉരച്ച് തേച്ചൊക്കെ വരുമ്പോഴത്തേക്കിനും ഒരു സമയം എടുക്കുവേ. ഇനി എനിക്ക് മീൻ വൃത്തിയാക്കാനുണ്ട്, ഇതിനകത്തെ അഴുക്കൊന്നും കളഞ്ഞിട്ടില്ല, കട്ട് ചെയ്തിട്ടില്ല, ഒന്നുമില്ല. ഇനിയിപ്പം ഞാൻ നിങ്ങളെ ഇതൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ദേ ഇതുപോലാണ് ഞാൻ കട്ട് ചെയ്യുന്നത് കണ്ടോ. ഒരു മീന് രണ്ടായിട്ട് ഇങ്ങനെ ചെയ്തിട്ട് തല ഇങ്ങനെ എടുക്കും. ഏ ഇങ്ങനെയാണോ നിങ്ങളൊക്കെ കട്ട് ചെയ്യുന്നത്? എല്ലാവരും ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ, എന്താ നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായോ? പുതിയ അറിവാണോ? എല്ലാവരും ഒന്ന് നിങ്ങൾക്കറിയാവുന്ന അറിവും കൂടെ എനിക്കൊന്ന് ഷെയർ ചെയ്തേക്കാം. അപ്പോൾ ബ്ലേഡ് കുറിച്ച് വൃത്തിയാക്കുന്നത് എങ്ങനെയാണെന്ന് എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ ഈ മീനെ വൃത്തിയാക്കുന്നത് നിങ്ങളെല്ലാവരും കണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്യുക. ഇത് പുതിയതായിട്ടാണ് ഈ അറിവ് ആർക്കെങ്കിലും കിട്ടുന്നെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതൊക്കെ ഒരു സന്തോഷമല്ലേ നമുക്ക്, നമ്മൾ മുഖേന ഒരാൾക്കെങ്കിലും ഒരു പുതിയ അറിവ് കിട്ടുക എന്നുള്ളത്. ഏ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയതായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോകൾ അപ്പോൾ അപ്പോളായി നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിൽ എത്തുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് മീൻ വെട്ടിയ കൈയാണ് എങ്കിലും വണക്കം.